കൊരട്ടി ചിറങ്ങരയിൽ കണ്ടത് പുലി തന്നെ, കെണിയൊരുക്കാൻ കൊരട്ടി പഞ്ചായത്ത് തല തീരുമാനം. ദിവസങ്ങൾക്ക് മുൻപ് കൊരട്ടി ചിറങ്ങര മംഗലശ്ശേരി പ്രദേശത്ത് കണ്ട അജ്ഞാത ജീവി പുലി തന്നെയാണെന്ന് കൊരട്ടി പഞ്ചായത്ത് അടിയന്തരമായി വിളിച്ചു ചേർത്ത യോഗത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചു. പുലിയെ അടിയന്തരമായി കെണിയിൽപ്പെടുത്തി പിടിക്കാൻ നാല് ക്യാമറകളും കൂടും സ്ഥാപിക്കാൻ യോഗം തീരുമാനിച്ചു. കൊരട്ടി പഞ്ചായത്ത് അടിയന്തരമായി വിളിച്ചു ചേർത്ത യോഗത്തിൽ ജനപ്രതിനിധികൾക്ക് പുറമെ വനം വകുപ്പ്, പോലീസ്, റവന്യൂ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു അധ്യക്ഷനായി. ചിറങ്ങര, മംഗലശ്ശേരി, ചെറ്റാരിക്കൽ, കൊരട്ടി മേഖലകളിലെ ആരാധനാലയങ്ങളിൽ വെളുപ്പിനും രാത്രിയും നടക്കുന്ന പ്രാർത്ഥനകൾ പകൽ നേരത്തേക്ക് മാറ്റാൻ ബന്ധപ്പെട്ട അധികൃതർക്ക് നിർദ്ദേശം നൽകാനും പുലിയെ സംബന്ധിച്ച് വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്ക് പോലീസ് ആക്ട് പ്രകാരവും I T act അനുസരിച്ചും കേസെടുക്കാനും തീരുമാനിച്ചു. പ്രദേശങ്ങളിലെ ഒഴിഞ്ഞുകിടക്കുന്ന വീടുകളുടെ ലിസ്റ്റ് എടുക്കാനും സ്വകാര്യ ഭൂമിയിലെ അടിക്കാടുകൾ വെട്ടാനും നോട്ടീസ് നൽകാൻ തീരുമാനമായി. പൊതു ഇടങ്ങളിലെ കാടുകൾ പഞ്ചായത്ത് നേരിട്ട് നീക്കം ചെയ്യും. ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ലെന്നും ഏത് അടിയന്തര സാഹചര്യം നേരിടാനും ആർ ആർ ടി അംഗങ്ങൾ പ്രസ്തുത സ്ഥലം മുഴുവൻ സമയം നിരീക്ഷിക്കുന്നുണ്ട് എന്നും അതിരപ്പള്ളി ഫോറസ്റ്റ് റേഞ്ചർ ജീഷ്മ ജനാർദ്ദനൻ അറിയിച്ചു. കൊരട്ടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി, വികസന standing committee chairman advocate K R Sumesh, Koratty sub inspector C P Shibu, വനംവകുപ്പ് ഉദ്യോഗസ്ഥരായ Albin Antony, K P Azeez, village officer in charge Sajeev P, panchayat secretary Sreelatha, panchayat അംഗങ്ങളായ വർഗീസ് പയ്യപ്പിള്ളി, പി എസ് സുമേഷ്, ഗ്രേസി സ്കറിയ എന്നിവർ പ്രസംഗിച്ചു.
കൊരട്ടി ഗ്രാമപഞ്ചായത്ത് അവിടെ മംഗലശ്ശേരി ഭാഗത്ത് പുലിയുടെ സാന്നിധ്യം കണ്ടതിന് ശേഷം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുള്ള ഇടപെടലും പോലീസിൻ്റെ ഭാഗത്തുള്ള ഇടപെടലും ജനപ്രതിനിധികളുടെ ഭാഗത്തുള്ള ഇടപെടലൊക്കെ ഉണ്ടായി. പക്ഷേ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. അപ്പോൾ ആശങ്ക അകറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് പുലിയുടെ ഏകദേശം സ്ഥിരീകരിച്ചിട്ടുണ്ട് പുലി എന്നുള്ള രീതിയിൽ. അപ്പോൾ അടിയന്തരമായിട്ട് പുലിയെ പിടിക്കേണ്ടത് അനിവാര്യമാണ്. അതുപോലെ തന്നെ ആ ഭാഗത്തുള്ള ജനങ്ങളുടെ
സി സി ടി വി ഫുട്ടേജും പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ സ്ഥിരീകരിച്ചത്. ഞാൻ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഹയർ അതോറിറ്റിയിലെ. പക്ഷെ നമുക്ക് ന- അതൊരു ടെക്നിക്കൽ പ്രൊസീജിയേഴ്സ് ആണ്. നമുക്ക് ലെപ്പേർഡ്, ടൈഗർ ഇത് ഇറങ്ങിയിട്ട് നമുക്കൊരു സ്റ്റാൻഡേർഡ് ഓഫ് പ്രൊസീജിയേഴ്സ് ഉണ്ട്. ആ പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. അപ്പൊ പറയുമ്പോ ഇത് പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ പുലി അവിടെ നിൽക്കില്ലല്ലോ. പുലി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു വരും. അപ്പൊ അതുകൊണ്ട് നമുക്ക് സൈമിൾട്ടേനിയസ് ആയിട്ട് നമ്മുടെ പ്രിവെന്റീവ് മെഷേഴ്സ് എല്ലാം പോയിക്കോട്ടെ.